എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്. അമ്മ ഒരു കൗതുകത്തിന് എൻ്റെ മകൻ്റെ പേര് കേരളത്തിൽ ഒരു പുരുഷന്മാർക്കും ഉണ്ടാകരുത് എന്നുറപ്പിച്ചിട്ട് എൻ്റെ അമ്മയിട്ട പേരാണ്.
ഞാൻ ഡാൻസ് അല്ലാണ്ട് ഞാനൊരു ചെസ് പ്ലെയർ ആണ്.
ആ, അടിപൊളി. ആ, എങ്ങനെ ഏതറ്റം വരെ പോയി?
ഞാൻ നാഷണൽ.
നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം കുടുംബ പശ്ചാത്തലത്തിലൊരു സിനിമ മലയാളത്തിലേക്ക് എത്തുകയാണ്. അത് തീർത്തും ഒരു ഹാസ്യത്തിൻ്റെ മേമ്പൊടിയോടുകൂടി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പേര് ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അതിൽ നായികയായ Bhagya Jayesh ഉണ്ട്, മീനുരാജ് ചേട്ടനുണ്ട്, അതുപോലെ Unnimaya നാലപ്പാട്. മൂന്ന് പേരോട് നമുക്ക് ഈ സിനിമയെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. Welcome Meenaraj ചേട്ടാ.
ഉണ്ടോ?
ഞാൻ ആദ്യം മീനു ചേട്ടനോട് ചോദിക്കാം, എങ്ങനെയാണ് ഈ സിനിമ, എന്താണ് ഇതിൻ്റെ ക്യാരക്ടർ?
സത്യം പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഈ സിനിമ കാണുന്നവർക്ക് ഒരു കാര്യം ബോധ്യാവും, ഇത് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ തോന്നും.
ഉണ്ടോന്ന് തോന്നുന്നു. ഉം.
ഇതല്ലെങ്കിൽ അടുത്ത വീട്ടിൽ എന്തായാലും ഒരു കാര്യം ശരിയാണ്, ഇതിൽ നടക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ തൊട്ടടുത്ത വീടുകളിലോ നമ്മുടെ വീടുകളിലോ ഒക്കെ സംഭവിക്കുന്നതാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു ഫീൽ കാണുന്നവനുണ്ടാവും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാവുന്ന നമുക്ക് തന്നെ ബോധ്യമുള്ള സംഭവങ്ങൾ വളരെ രസകരമായി അവതരിപ്പിക്കുന്നു.
ഉം. ഉം. ആ, ആ,
അതാണ് ഈ സിനിമ.
അതാണ് രസകരമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ. എനിക്കൊന്ന് പലപ്പോഴും നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ, എനിക്കൊന്ന് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളും അച്ഛൻ മരിക്കാൻ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അങ്ങനെയൊക്കെയുള്ളൊരു സിനിമയാണെന്ന് തോന്നി. പലപ്പോഴും നമ്മളതിനെ വളരെ സീരിയസ് ആയിട്ട് ഇതൊരു വലിയ പ്രശ്നമായിട്ടാണ് നമ്മൾ പൊതുവെ, അല്ലേ, ആ വീട്ടിൽ അങ്ങനെ നടക്കുന്നു, അവരെന്ത് മനുഷ്യരാണെന്നുള്ള രീതിയിലാണ് പൊതുവെ കാണാറ്. അപ്പം അങ്ങനെ ഒരു ഇതല്ല, അങ്ങനെയാണെങ്കിലും അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലില്ല
അല്ല, ഇത് പറഞ്ഞല്ലേ, ഇത് സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ആണ്.
ഇതിൻ്റെ അകത്ത് ഭാവനയുണ്ടോ എന്ന് ചോദിച്ചാൽ ഭാവന ഇവരുടെ സമീപനത്തിലാണ്, ആ വിഷയത്തിലുള്ള സമീപനത്തിലാണ്.
ആ, ഉം. ആ,
ഇത് യഥാർത്ഥത്തിൽ ഒരു റിയലിസ്റ്റിക്കായി നാം അനുഭവിക്കുന്നതോ കാണുന്നതോ ഒക്കെ തന്നെയാണ്.
ഉം.
അതുകൊണ്ട് നമ്മുടെ യുക്തി കൊണ്ട് ഇതിനെ നമുക്ക് ഖണ്ഡിക്കാൻ കഴിയില്ല, യുക്തിഭദ്രമാണ്.
കഴിയുന്നില്ല. ആ, ആ, മനസ്സിലായി. എന്ത് ക്യാരക്ടറാണ് മനുഷ്യേട്ടൻ ചെയ്യുന്നത്?
എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, കാരണം ഈ പടത്തിൻ്റെ ആദ്യത്തെ പേര് പാണ്ഡവലഹള എന്നായി.
ആ, ഉം.
ആ മഹാഭാരതം ബേസ് ചെയ്താണ് ഇത് നിൽക്കുന്നത്.
ഉം.
കാരണം ഇതിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ തന്നെ അങ്ങനെ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ എൻ്റെ കഥാപാത്രം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഇതൊരു കൃഷ്ണനാണോ
ഉം. ഉം, ഉം, ഉം.
എന്ന്, ചില സമയത്ത് തോന്നുന്നു ശകുനിയാണോ.
മനസ്സിലായി. ആ, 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 ആ,
മനസ്സിലായോ? ഈ രണ്ട് സ്വഭാവവും എൻ്റെ കഥാപാത്രത്തിനുണ്ട്.
ഉണ്ട്. ആ, ആ,
കഥയിലെ നിർണായകമായ കഥാപാത്രങ്ങളിൽ ഒന്നാണ്.
ആ,
കാരണം ഈ സാധാരണ മഹാഭാരതം കഥയിൽ കൗരവരും പാണ്ഡവരും തമ്മിലാണ് യുദ്ധം.
യുദ്ധം. ആ,
ഇത് പാണ്ഡവർ തമ്മിൽ തന്നെ നടക്കുന്ന ഒരു സംഭവം.
ആ, ഇത് നമ്മൾ ഒരു വശമേ സംസാരിക്കുന്നതാണ്.
ആ മനസ്സിലായി. അപ്പോൾ ഒരു പക്ഷത്ത് നിൽക്കാതെ രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ട് യോജിപ്പിച്ചുകൊണ്ട്, എന്നാൽ ഇതിനിടയ്ക്കൊക്കെ എൻ്റെ കഥാപാത്രത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്.
ആ ആ ആ
പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു കാര്യം, ഈ പരിവാർ എന്നുള്ള പേര് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
അതെ അതെ, വാറുണ്ട്.
പരിവാർ, ആ യുദ്ധം ഉണ്ട്, പക്ഷേ അതിൻ്റെ നടുക്കൊരു മോതിരവും കിടപ്പുണ്ട് ആ പേരിൻ്റെ അകത്ത്.
അപ്പോൾ യുദ്ധം എന്നുള്ളൊരു സാധനം ഓൾറെഡി. ആ ആ
മോതിരം ഇതിൻ്റെ അകത്തൊരു കഥാപാത്രമാണ്.
ആ ആ അത് പറയുന്നത് ശരി.
അത് നമ്മളതിൻ്റെ സീക്രട്ട് പറയുന്നത് ശരിയല്ല, മോതിരത്തിനും ഒരു കാര്യമുണ്ട്.
അതെ, ഉണ്ട്.
അപ്പോൾ അങ്ങനെ വളരെ രസകരമായി പോകുന്ന ഒരു, ഈ പറഞ്ഞ പോലെ മഹാഭാരതത്തെ തൊട്ടും തൊട്ടായത് ഒക്കെ പോകുന്നൊരു കഥയാണ്.
ആ ആ അതെ
രസകരമാണ് ഇതിലെ വിഷയം.
അതെ
ഇനിയിപ്പോൾ ഇത് നിങ്ങൾ കണ്ട് തീരുമാനിക്കുക.
അതെ
ഇതൊരു ഭയങ്കര വലിയ സിനിമയാണെന്ന് അർത്ഥത്തിലല്ല, പക്ഷേ യുക്തി കൊണ്ട് ഭദ്രമായ ഒരു കഥ ആണ് ഈ മിടുക്കന്മാരായ സംവിധായകർ, ചെറുപ്പക്കാർ.
ചെയ്തിട്ടുണ്ട്.
അവരുടെ ഇതിനു മുന്നേ ഒരു സിനിമ വന്നിരുന്നു, ഡിജിറ്റൽ വില്ലേജ്.
അതെ അതെ, ഡിജിറ്റൽ വില്ലേജ്. അതെ
അപ്പോൾ ആ ഡിജിറ്റൽ വില്ലേജ് കാണുന്നവർക്ക് മനസ്സിലാകും അവരുടെ ഈ കഥയെക്കുറിച്ചുള്ള അവരുടെ ചിന്താഗതികളുടെ നവീനത്വം.
അതെ, ഉണ്ട്.
അത് ഇതിലുമുണ്ട്.
ഭാഗ്യം എങ്ങനെയാണ് സിനിമയിലേക്ക്?
ഞാൻ ഈ സിനിമയിലേക്ക് ഓഡിഷൻ വഴി തന്നെ വന്നതാണ്.
ആ, എന്താണ് കഥാപാത്രങ്ങളും?
ഇങ്ങനെ കഥാപാത്രത്തിൻ്റെ പേര് മിനിമോൾ എന്നാണ്.
ആ
സോ ഞാൻ ഇവരുടെ ഫാമിലി, ഞാൻ നെയ്ബറാണ് ഇവരെ. പക്ഷേ ഞങ്ങൾ രണ്ട് ഫാമിലീസും നല്ല ക്ലോസാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോകും.
ആ ആ ആ ആ
അങ്ങനെയാണ് ഈ ഫാമിലി ആയിട്ടുള്ള ഒരു ബന്ധം.
വീട്ടിലേക്ക് വരുന്നതിന് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ട്?
ഉദ്ദേശമുണ്ടോ? അല്ല, അതെ, വെറുതെ അങ്ങനെ എപ്പോഴും വരേണ്ട കാര്യമില്ലല്ലോ.
വെറുതെ വരുന്നതല്ല.
അതെ. സോ അതാണ് ഇപ്പം മിനിമോളാണ് ക്യാരക്ടറിന്റെ പേര്.
ആദ്യത്തെ പടമാണല്ലേ?
അതെ, ആദ്യത്തെ പടം.
ആദ്യത്തെ പടമാണ്. ഈ പറയുന്ന ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ ആരെങ്കിലുമായിട്ട് ഒരു
അതെ അതെ, ഒരാളുണ്ട്.
അതെ അതെ
പിന്നെ അച്ഛനെ നോക്കാൻ കൂടിയാണ് വരുന്നത്.
ആ പേരിൽ
നേഴ്സാണ് ഞാൻ.
ആ ആ അതെ, പേരിൽ
വരുന്നു.
അതെ.
വരുന്നു.
സോ നേഴ്സാണ് അച്ഛനെ നോക്കാൻ വരികയാണെന്നുള്ളൊരു ഇതിലാണ് വീട്ടിലേക്ക് പോവാ.
അതെ. ഭാഗ്യ നർത്തകിയാണ് ആണോ?
അതെ അതെ, യെസ്.
പഠിച്ചിട്ടുണ്ട് ക്ലാസിക്കലായിട്ട്. ഓക്കെ, വേറെ എന്തൊക്കെയാ ചെയ്തിട്ടുള്ളതിന് മുമ്പ്?
വേറെ ഞാൻ ഡാൻസ് അല്ലാതെ ഞാനൊരു ചെസ് പ്ലെയർ ആണ്.
ആ, അടിപൊളി. ആ, എങ്ങനെ ഏതറ്റം വരെ പോയി?
ഞാൻ നാഷണൽ വരെ പോയിട്ടുണ്ട്.
ആ ആണ്. ബുദ്ധി കൂടുതലുള്ള നടിയാണെന്ന് പറയുന്നത് ഭാഗ്യം.
അതറിയില്ല. ചെറുപ്പത്തിലെ ചെസ് കളിക്കുമായിരുന്നു.
ആ
പിന്നെ കുറച്ച് പ്രൊഫഷണലി കളിക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ സ്റ്റേറ്റ് ചാമ്പ്യനായി അണ്ടർ 15.
ആ
പിന്നെ നാഷണൽസും പോയിട്ടുണ്ട്.
ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അത്?
ഇപ്പോൾ ഇല്ല. ഇപ്പം ഞാൻ കോച്ചായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട്സ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഒരു ഓൺലൈൻ ചെസ് അക്കാഡമി, 8x8 എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പോൾ അവരെ കൂടെ ഞാൻ കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ അടിപൊളി. അപ്പോൾ ഒരു എന്താ പറയുക അല്ലേ, സ്പോർട്സും ആർട്സും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള.
പിന്നെ വാട്സപ്പ്.
എത്ര നാളായിട്ട് നൃത്തം പഠിക്കുന്നുണ്ട്? ചെറുപ്പം തൊട്ടുണ്ട്?
ആ, നൃത്തം ഒരു 4 വയസ്സ് തൊട്ടേ പഠിക്കുന്നുണ്ട്.
ആ ആ ആ. പൊതുവെ ഈ സിനിമയെ പറ്റി എന്താ തോന്നിയത്? എനിക്കൊന്നും ജഗദീഷ് ചേട്ടനുണ്ട്, ഇന്ദ്രൻ ചേട്ടനുണ്ട്, പിന്നെ Meenaraj ചേട്ടനുണ്ട്, Prashant ഏട്ടനുണ്ട്.
അതെ. Unnimaya, Prashant Meenaraj sir.
Senior ആർട്ടിസ്റ്റുകളുടെ കൂടെ ഒരു പുതിയ ആളായിട്ട് ആദ്യ സിനിമ ചെയ്തപ്പോൾ എന്താ തോന്നി?
അതെ അതെ, വളരെയധികം സന്തോഷം തോന്നി. പിന്നെ ഈ എസ്പെഷ്യലി ഇപ്പോൾ ജഗദീഷ് സാറും ഇന്ദ്രൻ സാറും പ്രശാന്ത് സാറൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്ന, അതെ, സ്ക്രീനിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവരെ നേരിട്ട് കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് തോന്നി. പിന്നെ അവരുടെ കൂടെ സ്ക്രീനിൽ ഷെയർ ചെയ്യാൻ പറ്റിയതും എല്ലാം. പിന്നെ ഉണ്ണിമായൻ്റെയാണ് തിങ്കളാഴ്ച നിശ്ചയം ഞാൻ കണ്ടിട്ടുണ്ട്, പ്രണയവിലാസം കണ്ടിട്ടുണ്ട്, പിന്നെ ഫാലിമി കണ്ടിട്ടുണ്ട് മീരാജ സാറിൻ്റെ. അപ്പം ഇവരെ കൂടെയൊക്കെ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഒരു കുടുംബം പോലെ തന്നെയാണ് നമ്മളെല്ലാവരും ആക്ച്വലി അവിടെ കഴിഞ്ഞത്. ഒരു വീടാണ്, അപ്പം ഒരു സ്ഥലത്തെ ഒരു ലൊക്കേഷൻ ആയിരുന്നു.
ഒറ്റ ലൊക്കേഷൻ ഷൂട്ടായിരുന്നു.
അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് രാവിലെ തൊട്ട് രാത്രി വരെ എല്ലാം ഒരുമിച്ച്. അപ്പം അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉണ്ണിമായയിലേക്ക് വരുമ്പോൾ നമ്മളൊരു നാട്ടുകാരാണെന്നുള്ളൊരു
അതെ.
ഓ
തിങ്കളാഴ്ച നിശ്ചയത്തിലാണല്ലോ തുടങ്ങിയത്. അപ്പോൾ കാഞ്ഞങ്ങാട് മാത്രം എനിക്കൊന്നല്ലേ, കാഞ്ഞങ്ങാടുകാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സിനിമയായിരുന്നു തിങ്കളാഴ്ച.
ആ.
എങ്ങനെയാണ് തിങ്കളാഴ്ച ഇതിലേക്ക്?
തിങ്കളാഴ്ച നിശ്ചയം കാസ്റ്റിംഗ് കോള് കണ്ടിട്ട് അങ്ങനെ പോയത് തന്നെയാണ്.
ആ, അപ്പം നേരത്തെ എന്താ ചെയ്തുകൊണ്ടിരുന്നൊക്കെ? അപ്പോൾ
ഞാൻ ആ സമയത്ത് വർക്ക് ചെയ്യായിരുന്നു. ഞാൻ പാക്കം ഹയർ സെക്കൻഡറിയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ടീച്ചറാ? ആ ആ ആ.
അപ്പൊ ആ സമയത്താണ് കാസ്റ്റിംഗ് കോള് കാണുന്നതും അങ്ങനെ ഒരു എൻട്രി കിട്ടി പടത്തിലേക്ക്.
ഈ സിനിമയിൽ എന്താണ് ക്യാരക്ടറിന്റെ പേര്?
ഈ സിനിമയില് പ്രശാന്ത് ഏട്ടന്റെ, അതായത് വൈഫായിട്ട്
ഓ, വൈഫായിട്ട്.
നകുലൻ്റെ അല്ലേ?
നാലാമത്തെ മോന്റെ നകുലന്റെ വൈഫ് ക്യാരക്ടറാണ് വരുന്നത്.
ആ ആ
ഒരു 9 വയസ്സുള്ള ഒരു മോന്റെ അമ്മയാണ്.
ആ
കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇതില്. ഈ പുരുഷ കഥാപാത്രങ്ങളെ നോക്കുന്ന സമയത്ത്
ഭർത്താവിനെ വരച്ച വരെ നിർത്തുന്ന ആളാ.
ഭർത്താവിനിങ്ങനെ ഭാര്യ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭർത്താവാണ്. പക്ഷെ നമുക്കിങ്ങനെ കാണുന്ന സമയത്ത് ഇപ്പോ ട്രെയിലർ ആണെങ്കിലും പോസ്റ്റർ ആണെങ്കിലും പ്രശാന്ത് ഏട്ടന്റെ ഒരു രീതിയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് നമ്മളെ ഒരു ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരാളെ പോലെ തോന്നും. പുറമേയുള്ള ഇവർക്കും തോന്നും, പക്ഷെ അങ്ങനെയല്ല.
ആ അങ്ങനല്ല എന്നുള്ള. അല്ല, മീൻചേട്ടൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ഈ കഥാപാത്രം ചെയ്യാൻ അത്ര എഫേർട്ട് ഇടേണ്ടി വന്നില്ല എന്നുള്ളതാണ് ചേട്ടൻ പറഞ്ഞത്.
അല്ലല്ല
അതെ.
ഞാൻ കുറച്ച് പൊതുവെ കുറച്ച് അങ്ങനെയല്ല, എനിക്ക് പേഴ്സണൽ ലൈഫിൽ ഞാൻ അങ്ങനത്തെ ഭാര്യ ഒന്നല്ല കേട്ടോ, സത്യം പറയാലോ.
ആ, അല്ല, അതാ ഞങ്ങൾ ഉദ്ദേശിച്ചത്. ചോദിച്ചു നോക്കണം, അവിടെ ഇരിപ്പുണ്ട് ആള്.
അല്ല, അതെ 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 അതെ.
ഹസ്ബൻഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്, കഴിഞ്ഞ ഇന്റർവ്യൂ മുതലേ എന്നെ എല്ലാരും കളിയാക്കുന്നുണ്ട്. പക്ഷെ നിഷ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. നിഷ എപ്പോഴും ഓരോരോ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ.
അല്ല, പ്രശാന്ത് പറഞ്ഞതേ, പ്രശാന്തിന് ആ റോൾ അഭിനയിക്കാൻ ബുദ്ധിമുട്ട് വന്നില്ല.
ആ
കാരണം വിനായകനെ കണ്ടു കണ്ടേ, വിനോദ ഭർത്താവിനെ കണ്ടു കണ്ട് അഭിനയ അവിടെ തന്നെ നടന്നു.
വന്നില്ല എന്നല്ലേ? ക്യാരക്ടർ ഒബ്സർവേഷൻ അവിടെ തന്നെ നടന്നു എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, അത് കളിയാക്കി പറഞ്ഞാണ് സത്യത്തില്. കാരണം എനിക്കൊരു കുഞ്ഞു മോനുണ്ട്, 3 വയസ്സുള്ള മോനുണ്ട്. അപ്പൊ എന്തായാലും ലൊക്കേഷനിലേക്ക് വരുമ്പോ കൂടെ ഹസ്ബൻഡ് എന്തായാലും ഉണ്ടായേ പറ്റുള്ളൂ. കാരണം ആ സമയത്ത് ഹസ്ബൻഡിന്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്.
അതെ
വേറെ ഫാമിലിന്നോ ആരും അങ്ങനെ കൂടെ വരാനൊന്നും ആൾക്കാർ ഇല്ല, ജോലി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
അത് സത്യം സത്യം.
അപ്പോൾ എനിക്ക് വർക്ക് വരുമ്പോൾ മുൻകൂട്ടി നമുക്ക് ഡേറ്റ് വരുന്ന സമയത്ത് ഹസ്ബൻഡ് വർക്കിന്ന് കുറച്ച്, അതായത് വർക്ക് ചെയ്യും, സൗണ്ട് ഡിസൈനറാണ്. അപ്പോൾ നൈറ്റൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യും. അപ്പോൾ ലൊക്കേഷനിലേക്ക് എൻ്റെ കൂടെ വരും, മോനെ നോക്കും. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എന്നൊരു മാനേജർ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ തമാശയാക്കി പറയുന്നേ ഉള്ളൂ.
അല്ല, അതിനെ ഭർത്താവ് കൊടുത്ത് സപ്പോർട്ട് ചെറുതല്ല. കാരണം അവൻ കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ അവൻ്റെ നിർബന്ധ ബുദ്ധികൾക്കനുസരിച്ച് പകൽ മുഴുവനൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ പണിയാകും.
അതെ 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 അതെ
അതെ, എല്ലാം നല്ല സപ്പോർട്ട് ചെയ്ത്.
അപ്പോൾ അതൊക്കെ ഉണ്ണിമായ കൊടുക്കുന്ന വലിയ സപ്പോർട്ടാണ്.
വലിയ
അതെ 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 അത് തന്നെയാണ് നമുക്ക് അല്ലേ മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും.
നർത്തകിയായിരുന്നല്ലേ, പഠിച്ചതാണ്.
ഞാൻ ചെറുപ്പം തൊട്ടേ പഠിച്ചതാ. സ്റ്റേറ്റ് കലോത്സവത്തിലൊക്കെ 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ. പിന്നെ എനിക്ക് തോന്നുന്നു കൂടുതലും പുതിയ ആൾക്കാരുടെ കൂടെയൊക്കെ തന്നെയാണ്. ഏതൊക്കെ ഇടയ്ക്ക് സിനിമകൾ ചെയ്തത്?
ഞാൻ ഫസ്റ്റ് തിങ്കളാഴ്ച നിശ്ചയം, സെക്കൻഡ് വരുന്നത് പ്രണയവിലാസം, അർജുൻ അശോകൻ, മമിത ബൈജു, അനശ്വര അവരൊക്കെ കൂടിയ.
പ്രണയവിലാസം. ആ ആ
പിന്നെ ഇനി ധീരൻ എന്നുള്ളൊരു പടം വരാനുണ്ട്. ധീരൻ വലിയൊരു കാസ്റ്റിംഗ് ആണ്.
ആ ആ ആ ഓ
നമ്മളെ ഇപ്പൊ ജഗദീഷ് ചേട്ടനുണ്ട്, അശോകൻ ചേട്ടനുണ്ട്, സുധീഷ് ചേട്ടനുണ്ട്, മനോജ് ചേട്ടനുണ്ട്, വിനീത് ചേട്ടനുണ്ട്, പിന്നെ പുതിയ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ സജിൻ ഗോപു, അങ്ങനെ വലിയൊരു കുറേ ആൾക്കാർ വരുന്നൊരു പടമാണ്.
ഓ
പിന്നെ രാജേഷ് രവി സംവിധാനം ചെയ്യുന്നൊരു പടമുണ്ട്. അതിന്റെ കാസ്റ്റിങ്ങോ പേരൊന്നും അവർ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടില്ല. അങ്ങനെ ഒരു പടം കൂടി
അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എറണാകുളത്തേക്ക് സെറ്റിലായി, കാഞ്ഞങ്ങാട് നിന്ന് ഇങ്ങോട്ട് വന്നു.
എറണാകുളത്തേക്ക് സെറ്റിലായി. അതെ,
എത്ര വർഷമായിട്ട് തിയേറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു നാടകങ്ങൾ?
ഇതെൻ്റെ നാടകം അറിയാമല്ലോ, ഞാൻ നാടക പ്രവർത്തകനാണ്.
ആ ആ അതെ, 55-ാമത്തെ വർഷമാണ് നാടകത്തിൽ.
എൻ്റെ 55-ാമത്തെ വർഷമാണ് നാടകത്തിൽ. പ്രായം 37 ഉള്ളൂ കേട്ടോ.
37. അത് പ്രത്യേകം ശ്രദ്ധിക്കണ്ടേ.
എന്നെക്കാളും ഇളയ
അതെ അതെ,
അതാണ് ഈ 55 കൊല്ലം എങ്ങനെ ഈ 37 വർഷം കൊണ്ട്.
അതാണ്. അല്ല, അതാണ് ഇല്ലേ കണക്ക്. നമ്മൾ വന്ന് സാധാരണ 1 1 2 കണക്ക് കൃത്യമാണ്.
അതെ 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 അതെ, കണ്ടുപിടിക്കണം.
ഇത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക.
കുറച്ച് ബുദ്ധി വേണോ?
ആ അതെ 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 അതെ, ഭാഗ്യം കണ്ടുപിടിക്കുക.
നമുക്ക് ഭാഗ്യക്ക് കൊടുക്കാം. ഭാഗ്യക്ക് ഇച്ചിരി
അതെ, അതെങ്ങനെയാണ് 55 വർഷം തിയേറ്ററിൽ?
മീനാരാജ് സാറിനോട് ആരോ ചോദിച്ചു, എന്താ പടത്തിലേക്ക് വരാൻ ഇത്ര, ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരാൻ ഇത്ര ലേറ്റ് ആയെന്ന് ആരോ ചോദിച്ചു. അപ്പൊ തിരിച്ചു, ലേറ്റോ ഞാനോ?
ഞാൻ ഇത്ര നേരത്തെയാണെന്നാണ്.
അല്ല, അതെ അതെ, അല്ല കാരണം എന്താ ഇപ്പോൾ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു 25 വർഷമൊക്കെ നിൽക്കാൻ കഴിയുമ്പോൾ നല്ല കാലാവധി അല്ലേ, സമയമല്ലേ.
അതെ അതെ
അപ്പം എന്നോട് ചോദിച്ചത് ഇത് തന്നെയാണ്, താമസിച്ചോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇനി എന്തായാലും 35 വർഷം ഫീൽഡിലുണ്ടാവും, അതുറപ്പിച്ചു, അത് മതിയല്ലോ.
അതെ, അല്ല ഉണ്ടാവും, അത് ഉറപ്പിച്ചു. നമ്മളാ തീരുമാനിക്കുന്നത് അല്ലേ?
അതെ അതെ,
ആ ആളെ കിട്ടാനില്ല. ഞാനൊരു പടത്തിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടന്ന് എന്തിനൊക്കെ കാലത്താണ്
ശരിയാ ശരിയാ.
അല്ലേ?
രാവിലെ മുതൽ അന്വേഷിച്ചിരുന്നിട്ട് രാത്രി 11 മണിക്കാണ് എന്നെ കണ്ടുപിടിക്കുന്നത്.
രണ്ടാമത്തെ ദിവസം കിട്ടി, ആദ്യത്തെ ദിവസം കിട്ടി.
രണ്ടാമത്തെ ആദ്യ ദിവസം കിട്ടിയില്ല.
എന്ത് ശരിക്കും തിയേറ്ററിൽ നിന്നും ഒരു സിനിമയിലേക്ക് വന്നപ്പം എന്താ ഒരു തോന്നിയത്? കാരണം എനിക്കൊന്ന് പഴയകാല നാടകങ്ങൾ കുറച്ചും കൂടെ എക്സാജറേഷൻ ആണ്. ഇപ്പോൾ നമ്മൾ സിനിമയിലേക്ക് വരുമ്പോൾ ഒരു റിയലിസ്റ്റിക് ഒരു ആക്ടിങ് മെത്തേഡ് ഉണ്ടല്ലോ.
അല്ല, ഇത് പണ്ട് കാലത്തെ നാടകം എന്നുള്ള പദത്തിൻ്റെ ഒരു നാടകീയത ആദ്യകാലത്തൊക്കെ ഉണ്ട്.
ഉണ്ട്
ഇപ്പം എനിക്ക് തോന്നുന്നു സിനിമയും നാടകവും ബിഹേവിങ് തന്നെയാണ്.
ആണ്, രണ്ടും അങ്ങനെ തന്നെ.
ഇപ്പോൾ രണ്ടും അങ്ങനെ തന്നെ.
ആ
ഇപ്പോൾ സിനിമ നാടകത്തിൽ വന്നിട്ട് ഭയങ്കര അഭിനയമൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പുതിയ തലമുറയായിട്ടും കളിച്ചവരെ സിനിമയിലേക്ക് വന്നപ്പോൾ എനിക്ക് അത്ര വലിയ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല.
തോന്നിയില്ല.
കാരണം ഈ കഴിഞ്ഞ ഒരു 10-15 വർഷമായിട്ട് പുതിയ നാടകങ്ങളുടെ പുറകെയാണല്ലോ.
ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസം എന്താ മെയിനായിട്ട് തോന്നിയിട്ടുണ്ടാവുക?
രണ്ടും തമ്മിലുള്ള വ്യത്യാസം, സിനിമയ്ക്ക് സാങ്കേതിക സഹായം കുറച്ച് കിട്ടും ആക്ടർക്ക്.
ആ
നാടകത്തിന് അത് തുലവും കുറവാണ്.
അത് പിന്നെ ഒറ്റ സ്ട്രെച്ചാണ്.
കാരണം ക്ലോസപ്പ് ഇല്ലല്ലോ നാടകത്തിന്.
അതെ അതെ അതെ.
സിനിമയ്ക്ക് ക്ലോസപ്പ് ഉണ്ട് അല്ലേ?
ഉണ്ട്.
അങ്ങനെ നടനെ സംബന്ധിച്ചിടത്തോളം നടൻ ഇച്ചിരി കൂടി ബുദ്ധിമുട്ടാണ് നാടകത്തിൽ ക്യാരക്ടർ
എനിക്കൊന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് നമ്മളെത്തണം, മറ്റേത് നമ്മളെ എത്തിക്കും.
എത്തണം. അല്ല, അതുമാത്രമല്ല, 4 അടി അകല ഉയരത്തിൽ നിൽക്കുന്ന സ്റ്റേജിലാണ് നമ്മൾ നിൽക്കുന്നത്.
നിൽക്കുന്നത്
4 അടി താഴെയാണ് കാണികൾ, അതും ഇച്ചിരി അകലെയാണ്.
ആൾക്കാർ. അതെ അതെ അതെ
അവരിലേക്ക് നമ്മളെത്തണ്ടേ.
അതെ
അപ്പോൾ അവിടെ ആക്ടർക്ക് ഇച്ചിരി അധ്വാനമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഉണ്ട് ഉണ്ട്. ഏത് ക്യാരക്ടറാണ് ഇതുവരെ ചെയ്തതിൽ ഒരു നാടകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളതിൽ മറന്നു?
ഞാനിപ്പോൾ 55 വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 140 നാടകങ്ങളിലെങ്കിലും
140 സ്റ്റേജ് അല്ല, 140 നാടകങ്ങൾ. ആ, അപ്പം എത്ര സ്റ്റേജ് ചെയ്തിട്ടുണ്ടാവും?
നാടകങ്ങൾ എങ്കിലും ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ടർത്ഥം, എൻ്റെ നാടക രീതി രണ്ടർത്ഥത്തിലാണ്, സ്റ്റേജും സ്റ്റേജില്ലാതെ.
ആ ആ ആ ആ
കൂടുതൽ ഞാൻ സ്റ്റേജില്ലാത്ത നാടകക്കാരനാണ്.
ആ ആ നമ്മൾ തെരുവ് നാടകം എന്നൊക്കെ പറഞ്ഞ.
കാരണം ഈ 4 അടി ഉയരത്തിലുള്ള നടനും 4 അടി കീഴേയിരിക്കുന്ന കാണികളും തമ്മിൽ ഒരകലമുണ്ട്.
ആ
ആ അകലത്തെ ഞങ്ങൾ ദൂരെ മാറ്റുകയാണ്.
ആ ആ
ഒരേ തറനിരപ്പിൽ നിന്നുണ്ട്. രാഹുൽ എന്നല്ലേ പേര്?
വിമൽ വിമൽ.
വിമൽ.
ആ
ഇപ്പോൾ വിമൽ ഞാനുമായി സംസാരിക്കരുത്, ഞാൻ വിമലിനെ കൂടി നാടകത്തിലേക്ക് വരുത്തും.
ആ ഉം, ഉം, ആ
ഇപ്പോൾ ഒരു ഉദാഹരണം,
ഉം,
ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കത്തിൽ നിൽക്കുക.
ഉം,
വിമൽ കാണികളുടെ കൂട്ടത്തിൽ നിൽപ്പുണ്ട്.
ആ
ഞാനും ഭാര്യയായിട്ട് സംസാരിച്ചിട്ട്, അല്ല നിങ്ങളൊന്ന് പറഞ്ഞു, ഇവള് പറഞ്ഞു ശരിയാണ്, ഞാൻ കൊണ്ടു കൊടുത്ത കാശല്ലേ ഇല്ലേ, ഞാൻ അവൾക്ക് ഇന്ന് രാവിലെ കൊണ്ട് 1000 രൂപ എടുത്തതാണ്, ഇപ്പം ഞാനൊരു 100 രൂപ വെച്ചിട്ട് അവൾക്ക് തരണം, ഇത് ശരിയാണോ?
ആ ആ ആ ആ ആ.
വിമൽ പറയാം ശരിയാണോ?
അത് ശരിയല്ല, അങ്ങനെ കാണിച്ചത് ശരിയല്ല.
ആ ശരിയല്ല.
ആ
അങ്ങനെ വിമലിനെ കൂടി വിമൽ പോലും അറിയാതെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു രീതി, അതായത് കാണുന്ന പ്രേക്ഷകനെ കൂടി ഇതിലേക്ക് രീതി,
കൊണ്ടുവരുന്നു. ആ ആ നമ്മളുടെ ഇതിൻ്റെ ഭാഗമാക്കുന്ന ഒരു രീതി. ആ ആ അങ്ങനെയുള്ള നാടകങ്ങളാ ചെയ്തിരുന്നത്.
അതാണ് കൂടുതൽ ഞാൻ ചെയ്തിരിക്കുന്നത്. മറ്റേ നാടകം അല്ല, അങ്ങനെ നാടകങ്ങൾ മറ്റേ സ്റ്റേജ് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് ഒരു 3000 സ്റ്റേജിലങ്ങ് കയറിയിട്ടുണ്ടാവും.
ആ ആ ആ സ്ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
സ്ട്രീറ്റ് 10,000 എങ്കിലും ചെയ്തിട്ടുണ്ട്. കാരണം 78 മുതൽ ഞാൻ സ്ട്രീറ്റിൽ വന്ന.
ഓ ഓ ഓ
അപ്പം അതുകൊണ്ട് സ്ട്രീറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രശ്നമാണ്, മനസ്സിലായി.
അതൊരു വലിയ
ഇപ്പോൾ അതേ അടുത്ത 5-ാം തീയതി വീണ്ടും ഞാൻ സ്ട്രീറ്റിലേക്ക് പോവുക.
ആണ്. ആ ആ ആ
5-ാം തീയതി സ്ട്രീറ്റിലുണ്ട്. അപ്പോൾ അത് സ്ട്രീറ്റ് അതൊരു ഹരമാണ്.
ആ അതിനൊരു ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന് ഒരു കമ്പനിയായിട്ട് അങ്ങനെയായിരുന്നു? അതേ നമ്മളൊരു സാമൂഹിക വിഷയം എടുത്തുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുന്ന രീതിയിലായിരുന്നു ചെയ്തിരുന്നത്?
അല്ല, അത് ആദ്യകാലത്ത് നമ്മൾ ഈ അമച്വർ നാടകം ഒരു 70 72-കളിലൊക്കെയാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ
അപ്പം അങ്ങനെ വന്നൊരു ഗ്രൂപ്പ്.
ആ
പിന്നെ അത് നമ്മൾ ഇച്ചിരി, എനിക്കിച്ചിരി പൊളിറ്റിക്സ് ഉണ്ടായിരുന്നൊരാളാണ്.
ആ ആ ആ ആ അതെ,
ഇപ്പോഴുണ്ട് പൊളിറ്റിക്സ് ഇല്ലെന്നല്ല, അന്ന് ഇച്ചിരി തീവ്രമായ പൊളിറ്റിക്സ് ഉണ്ടായിരുന്ന കാലം അനിവാര്യമായിരുന്നു.
അന്നത്തെ കാലഘട്ടത്തിന് അത് അനിവാര്യമായിരുന്നു.
ഈ ഞങ്ങളുടെയൊക്കെ യൗവനകാലം ക്ഷുഭിത യൗവനങ്ങളുടെ കാലം എന്നാ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായി അപ്പപ്പോഴും ഉണ്ടാകുന്ന വിഷയത്തിൽ നമ്മൾ പ്രതികരിക്കും.
നമ്മൾ ജീവിച്ച ഒരു സ്ഥലവും അങ്ങനെ
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എൻ്റെ ഭാഷയെ പറഞ്ഞാൽ സൂക്ഷിക്കുക, എപ്പോഴും ഒരു നാടകക്കാരൻ നിങ്ങളുടെ മുമ്പിൽ ചാടി വീണേക്കാം.
ആ ആ ആ
തിയേറ്റർ ഓഫ് ഗറില്ല, നമ്മളങ്ങനത്തെ തിയേറ്ററുകാരാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് കിട്ടിയാൽ കിട്ടിയ സ്ഥലത്ത് കഴിക്കും.
ആ
ഇപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ നമ്മൾ കയറുന്നു, ആ ദിവസം ട്രാൻസ്പോർട്ട് ചാർജ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേര് സുഹൃത്തുക്കൾ കയറുക, ഞാനും ഉണ്ടാവും എൻ്റെ സുഹൃത്തും ഉണ്ടാവും, അല്ലേ?
ഓ ആ ഓ ഓ ഓ ആ ആ ആ
കണ്ടക്ടർ വരുന്നു, ടിക്കറ്റ് തരുന്നു.
ഉം
ടിക്കറ്റ് തരുമ്പോൾ നമ്മൾ പഴയ റേറ്റ് കൊടുക്കുന്നു.
ഉം ഉം
അപ്പോൾ ഞാൻ പ്രായമുള്ള ആളല്ലേ, പഴയ കാശ് കൊടുക്കുന്നു.
ഉം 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 ഉം
അപ്പോൾ കണ്ടക്ടർ, ചേട്ടാ അതല്ല പൈസ കൂട്ടി. അപ്പോൾ ഞാൻ പൈസ കൂട്ടി, എപ്പോൾ കൂട്ടി?
ഉം ആ
ചേട്ടാ പൈസ കൂട്ടി, ഇന്ന് ഇപ്പം ഇന്നലെ മുതൽ പൈസ കൂട്ടി.
ആ
അത് ഞാൻ അറിഞ്ഞില്ല.
ആ
ആ അതെന്താ ചേട്ടാ പത്രത്തിലൊക്കെ ഉണ്ട്. അയ്യോ പത്രത്തിലുണ്ട്, എനിക്ക് വായിക്കാൻ അറിയാൻ പാടില്ല.
ആ ആ
നമ്മൾ ഈ ആളെ, കണ്ടക്ടറെ, ഈ വിഷയം നമ്മളോട് പറയണം, അയാൾ ക്യാരക്ടറാകാം.
ആ ഉം ആ ആ ആ മനസ്സിലായി.
അപ്പോൾ ഇതിലൊക്കെ എന്താ ചങ്ങാതിൻ്റെ പുറകെ ഇരിപ്പുണ്ട് പരിചയം, കാരണം കാശ് കൊടുത്തിട്ട് പോകാൻ നോക്കും, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇയാളെന്താ ഈ പറയുന്നത്? ഇയാളുടെ കൈ കാശുണ്ടെങ്കിൽ ഇയാൾ കൊടുക്കണം, ഞാൻ അതിന് പഴയ കാശേ ഉള്ളൂ. ഈ തർക്കത്തിലേക്ക് ബാക്കിയുള്ളവരും ബസ്സിലുള്ളവർ ഇടപെടുന്നു, ഇല്ലേ?
ആ ആ ആ ആ മനസ്സിലായി.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ഈ വിഷയം ചർച്ച ചെയ്യുക.
അങ്ങനെ ആണ്
നമുക്കിറങ്ങേണ്ട സ്ഥലമാകുമ്പോഴേക്കും നമ്മൾ കൺക്ലൂഷനിലേക്ക് എത്തും.
എത്തും. ആ
അവിടെ നമ്മൾ ഇറങ്ങാൻ നേരത്താണ് ആളുകൾക്ക് മനസ്സിലാകുന്നത് ഞങ്ങൾ നാടകക്കാരാ, ഞങ്ങൾ ഈ വിഷയം നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ച ശ്രദ്ധിക്ക്, ഇങ്ങനെയൊക്കെ രാജ്യത്ത് വെറുതെ കൊടുത്താൽ പോരാ എന്ന് പറഞ്ഞ് ഇത് നാടകമാണെന്ന് ആ ബസ്സിലുള്ളവരെയും ബോധ്യപ്പെടുത്തി നമ്മളിറങ്ങും.
ആ ആ ആ ആ ആ ആ ആ ആ ആ. ഓ, അങ്ങനെ സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇടപെടുകയും അവരെ, അല്ലേ?
അങ്ങനത്തെ ഇടപെടും പറയുകയും ചെയ്യും. ആ
ഓ ഗുഡ്. ഭയങ്കര അത് കുറേ നാളായിട്ട് അത് ആ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര അത് തന്നെയാണ്.
ഓ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാ.
ഓക്കെ. കൂടെ അഭിനയിച്ചവരൊക്കെ നേരത്തെ സിനിമയിലേക്ക് വന്നിട്ടുണ്ടോ?
മനസ്സിലായോ? ഉണ്ട്. എൻ്റെ കൂടെ അഭിനയിച്ചതെന്ന് വെച്ചാൽ എൻ്റെ നാടക സംഘത്തിൽ നിന്ന് വന്ന ആളാണ് റിസബാവ.
ആ ആ ആ ആ
ഞാൻ ഒരു വഴിയിൽ നിന്നും ഞാൻ കണ്ടെടുത്ത നടനാണ് എൻ്റെ നാടകത്തിലേക്ക്.
ആ ശരി. ഓ ഓ ഓ
അപ്പോൾ അവിടുന്ന് റിസബാവ എൻ്റെ സമിതി കുറച്ച് 3 വർഷം കളിച്ചു.
സംവിധാനം ചെയ്തിരുന്നു, സംവിധാനം ചെയ്യും.
ആ ഞാൻ എഴുതും, സംവിധാനം ചെയ്യും, നാടകവുമായി ബന്ധപ്പെട്ട എന്തും ചെയ്യും, മനസ്സിലായി.
ആ ചെയ്യും. ആ ആ
അപ്പോൾ അങ്ങനെ ഞാൻ എഴുതിയ നാടകത്തിൽ അഭിനയിച്ചിരുന്ന ആളാണ് റിസബാവ. അപ്പോൾ അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് അദ്ദേഹം സിനിമയിലേക്ക് പോയി.
ആ
പിന്നെ എൻ്റെ കൂടെ വർഷങ്ങളോളം, ഒരു 7-8 വർഷങ്ങളോളം എൻ്റെ കൂടെ നാടകത്തിൽ അഭിനയിക്കാനും ഞാൻ പോകുന്നൊരു സംവിധാന സഹായിയായിട്ടൊക്കെ വരുന്ന ഒരു നടനാണ് മണികണ്ഠനാചാരി.
ആ ആ ആ ആ
8 വർഷം 9 വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നാടകം കളിക്കാനും പഠിപ്പിക്കാനൊക്കെ പോകും.
ആ ആ
പിന്നെ ഈ പറഞ്ഞാൽ അതുപോലെ പഴയ ഇപ്പോൾ മുരളിച്ചേട്ടനായാലും എനിക്ക് നമ്മുടെ പ്രസാദ് സാറിൻ്റെ നാടക സംഘമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു, നാട്യഗ്രഹം തിരുവനന്തപുരം.
ഉം. ആ നാട്യഗ്രഹം.
അപ്പോൾ അവരുമായിട്ടൊക്കെ ഉള്ള അടുപ്പം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ വന്നു പോയിട്ടുണ്ട്. കൂട്ടത്തിലേറ്റവും എല്ലാവരും ധരിക്കുന്ന പോലെ താമസിച്ചു വന്നു എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
അതെ, അത് അംഗീകരിക്കാൻ തയ്യാറല്ലല്ലോ, നേരത്തെ വന്നു എന്നല്ലേ പറഞ്ഞേ.
പക്ഷെ അതിൽ അല്ല അതെ അല്ല അല്ല അത് മാത്രമല്ല, ഈ സിനിമ സത്യം പറഞ്ഞല്ലോ എൻ്റെ ഒന്നും ഒരു സ്വപ്നമോ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചു. കാരണം ഞങ്ങളുടെയൊക്കെ യൗവനകാലത്ത് ഈ പ്രേം നസീറൊക്കെയാണല്ലോ നായകന്മാർ, നമുക്കൊക്കെ ഇവിടെ അവസരം കിട്ടുക, പിന്നെ കിട്ടുന്നത് നാടകമുണ്ട്, നമ്മൾ അത് ആസ്വദിച്ച് നടന്നതാണ്.
അതെ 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 അതെ
അപ്പം അതുകൊണ്ട് അങ്ങനെ പിന്നെ അവസരം വന്നിട്ടില്ല എന്നില്ല, വന്നപ്പോഴൊക്കെ എന്തൊരു നാടകം ഉണ്ടാകും, നാടകം കമ്മിറ്റ് ചെയ്താൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നാടകത്തിലേക്ക്
ആ അതെ അതെ ശരിയാ. ആ ഫാലിമിലേക്ക് എങ്ങനെയാ വരുന്നത് ഇപ്പോൾ?
ഫാലിമയിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഷൂട്ടിന് 4 ദിവസവും പണിയും, അതിൽ ജോയിൻ ചെയ്യണം.
ആ ആ ആ
ആ പ്രോജക്റ്റ് അവർ വളരെ വർഷങ്ങളായിട്ടൊക്കെ ആലോചിക്കുന്നതാണ്. ഞാൻ ഒക്ടോബർ 27-ാം തീയതി വൈകുന്നേരം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ വരുന്നു.
ഉം
അപ്പോൾ ഞാൻ ഇവിടെ എനേബിൾ സിവിലിയൻസിൻ്റെ കൾച്ചറൽ മീറ്റിൽ ഒരു നാടകം ഡയറക്റ്റ് ചെയ്ത് അതിൻ്റെ പരിശീലനത്തിലാണ്.
ഉം
2 ദിവസം കഴിയുമ്പോൾ അത് അവതരിപ്പിക്കപ്പെടണം. ഞാൻ റിഹേഴ്സൽ നിൽക്കുമ്പോൾ ഒരു ഫോൺ വരുന്നു. പറഞ്ഞു, ചേട്ടാ ഒന്ന് അത്യാവശ്യമായിട്ട് ഇങ്ങനെ ഇടപ്പള്ളി വരെ വരാമോ, ഒരു സിനിമയുടെ കാര്യത്തിനാണ്.
ഉം
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ശബ്ദം ഒരു ചെറുപ്പക്കാരൻ വിളിക്കുന്ന പോലെ തോന്നി.
ഉം.
ഇത് ഈ പ്രോജക്റ്റിൻ്റെ വലിപ്പമൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്നെ വിളിക്കുന്ന ഒന്ന് പെട്ടെന്ന് വരാമോ എന്ന് ചോദിച്ചു. ഞാനങ്ങോട്ട് പറഞ്ഞു, ഞാൻ ഇന്നും വരില്ല, നാളെയും വരില്ല, മറ്റന്നാളും വരില്ല. കാരണം എനിക്ക് ഈ പ്ലേ ഈ നേവൽ സിവിലിയൻസിൻ്റെ അവരെന്ന് വെച്ചാൽ ഈ പട്ടാളക്കാരായതുകൊണ്ട് അവർക്ക് ആളുകൾ 9 മണിക്ക് വരുമെന്ന് പറഞ്ഞാൽ 8:59 അവരുണ്ടാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. റെഡിയായിരിക്കും.
നമ്മൾ അങ്ങനെയാണ്.
ആ ആ, അതെ.
പിന്നെ അത്യാവശ്യം പൈസയൊക്കെ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് 10 വർഷമായിട്ട് ഞാൻ നേവൽ സിവിലിയൻസിൻ്റെ കോമ്പറ്റീഷനിലുള്ള ആളാണ്, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ.
ആ ചെയ്യുന്നു. ആ ഹാ ഹാ.
അപ്പോൾ അത് സ്ഥിരം വർക്കാണല്ലോ, അത് ഉത്തരവാദിത്തമൊക്കെ ഞാൻ വരാൻ പറ്റില്ല.
ഓ. ഉം ഉം
അപ്പോൾ ഇയാളിങ്ങനെ നിർബന്ധിക്കുകയാണ് എന്നെ,
ഉം. വരാൻ പറഞ്ഞു. ഉം ഉം
വരണം, അത്യാവശ്യമാണ് ചേട്ടൻ, ഒന്ന് വന്നിട്ട് പോകുന്നു. ഞാൻ പറഞ്ഞു, എന്നാൽ നാളെ രാവിലെ വരാം, 10 മിനിറ്റ് ഞാൻ വരാം, എന്നിട്ട് പോരും, കാരണം ഇവിടെ 10 മണിക്ക് എനിക്ക് എത്തേണ്ടതാണ്.
ഉം. ആ ഉം. തിരക്ക്. അതെ അതെ അതെ. ഉം ഉം
അങ്ങനെ ചെല്ലുന്നു. അവിടെ വെച്ച് ഈ സ്ക്രിപ്റ്റ് എന്നെ വായിച്ച് കേൾപ്പിക്കും.
ഉം.
വായിച്ചല്ല, സ്ക്രിപ്റ്റിൻ്റെ രൂപം പറയും.
പറഞ്ഞു. ഉം.
ഞാൻ അത്യാവശ്യം പുസ്തകം വായിക്കുന്ന ആളായതുകൊണ്ട് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോൾ എനിക്ക് ആ കഥാപാത്രത്തിൻ്റെ ഡെപ്ത് ആദ്യം മനസ്സിലായി
മനസ്സിലായി. ആ ആ ആ ആ.
ഒന്ന്. അപ്പോൾ അതൊരു താല്പര്യമാണ്. പറഞ്ഞു, ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല. അപ്പോഴും എനിക്കറിയില്ല കേട്ടോ, ഈ അടുത്ത ദിവസം ഷൂട്ടാണ് വരുന്നത്. അപ്പം പറഞ്ഞു, ചേട്ടാ നമുക്കൊന്ന് ഓഡീഷൻ നടത്താം.
ഉം ഉം.
ഞാൻ പറഞ്ഞു, ഈ അഹങ്കാരം പറഞ്ഞല്ല, ഓഡീഷൻ നടത്താൻ നേരമില്ല, കാരണം എനിക്കവിടെ എത്തണം, അതുകൊണ്ട് ഞാൻ 2 ദിവസം കഴിയുമ്പോൾ വരാം.
ആ ആ ആ
അയ്യോ ചേട്ടാ അങ്ങനെയല്ല, 3-ാം തീയതി ഷൂട്ടിന് പോകണ്ട.
ആ.
ഞാൻ പറഞ്ഞു, എന്ത് പറഞ്ഞാലും എനിക്കവിടെ എത്തണം.
ഉം
അങ്ങനെ ഡയറക്ടറെ വിളിച്ചു.
ഉം
ഡയറക്ടർ പറഞ്ഞ് ആ ചേട്ടനോട് ഓഡീഷനൊന്നും വേണ്ട, ഒന്നൊരു സെൽഫ് ഇൻട്രൊഡ്യൂസിങ് നടത്താൻ പറഞ്ഞു.
ഉം. ആ ആ ആ.
ഇച്ചിരി ഹ്യൂമർ വേണം ആ കഥാപാത്രം, അതാണ് ഇത്. ഞാൻ സമ്മതിച്ചു.
ഉം
അപ്പോൾ എനിക്കപ്പോഴും മനസ്സിലായിട്ടില്ല. എൻ്റെ തോന്നലേ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ എന്തോ ഏർപ്പാടാ, അല്ലാതെ ഇതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല.
ആ. ആ.
അപ്പം ഞാൻ തന്നെ പറയുകയാണ് ക്യാമറ എടുത്ത് നോക്കും മോനെ ക്യാമറ, കാരണം ഇപ്പം എൻ്റെ മക്കളെക്കാളും പ്രായം പറഞ്ഞ ആളാണ് ഈ വെക്ക്.
ആ. ഉം.
അങ്ങനെ ഞാൻ എന്നെ ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, അത് ഞാനൊന്ന് പറയാം.
ഉം. ഇൻട്രൊഡ്യൂസ്. ആ. ആ. ആ.
അപ്പോൾ ഞാൻ എൻ്റെ പേര് മീനാരാജ്.
ആ.
ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ പെണ്ണിൻ്റെ പേരാണെന്ന് തോന്നുന്നു.
ഓ.
ഈ പെണ്ണിൻ്റെ പേരാണ് എന്ന് ധരിച്ചിട്ട് ഭയങ്കര ശല്യമാണ്.
ആ.
എൻ്റെ മെസ്സഞ്ചറിലൊക്കെ പ്രേമലേഖനങ്ങൾ വന്ന് കുന്നുകൂടി കിടക്കുക.
ആ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ മീനാരാജല്ല, മീനരാജ.
ആ.
എൻ്റെ അമ്മ പഴയ 10ാം ക്ലാസ്സുകാരത്തി ആയതുകൊണ്ട് അമ്മ ഒരു കൗതുകത്തിന് എൻ്റെ മകൻ്റെ പേര് കേരളത്തിൽ ഒരു പുരുഷന്മാർക്കും ഉണ്ടാകരുത് എന്നുറപ്പിച്ചിട്ട് എൻ്റെ അമ്മ ഇട്ട പേരാണ് മീനരാജ്.
ആ. ആ. ഉം. ആ.
അതായത് ഞാൻ മീനമാസത്തിൽ ജനിച്ച ആളാണ്, മീനരാജ്, അതാണ് എൻ്റെ പേര്.
ആ. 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 ആ.
പിന്നെ പറഞ്ഞു ഇത് വയസ്സ് ചോദിക്കണം, നിങ്ങൾ വിശ്വസിക്കില്ല ഞാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചു വയസ്സ് ചോദിക്കരുത്, പറയുന്ന വിശ്വസിക്കില്ല.
ആ. ആ.
ഞാൻ പറഞ്ഞാൽ പറഞ്ഞ് വിശ്വസിക്കില്ല.
ആ. ഉം.
അല്ല പറയട്ടെ, നമ്മളെൻ്റെ വയസ്സ് 37, തിരിച്ച് അവിടെ നിന്ന് 37 വേണം, ഇതാണ് ഞാൻ പറഞ്ഞത് വിശ്വസിക്കില്ല.
ഉം. ഉം. ആ. ആ.
ഇങ്ങനെ പറഞ്ഞു.
ഒരു ഇൻട്രൊഡക്ഷൻ.
അതയച്ചു
ആ.
വന്നു. അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ പോവുക ഷൂട്ടിന്.
ആ. ആ. ഷൂട്ടിന്. ഉം.
അത് അങ്ങനെയാണ്. പക്ഷേ ഇതിന് ചെന്നുവിടാൻ ഒരു കാര്യമുണ്ട്, ഈ എന്നിലേക്ക് എത്താനൊരു കാര്യം വേണമല്ലോ.
ആ. അതെ.
ഇത് എനിക്ക് തോന്നുന്നു വളരെ പ്രഗത്ഭന്മാരായ നടന്മാരെ വെച്ച് ആദ്യമൊക്കെ ആലോചിച്ചിരുന്നതാണ് ആ ക്യാരക്ടർ.
ഉം.
പല കാരണങ്ങളാൽ അത് ഒഴിഞ്ഞു പോയി.
ഉം.
സമയം ഇപ്പോൾ ഇന്ത്യൻസൊക്കെ അതിൽ ഉണ്ടായിരുന്ന ആളാണ്.
ഉം.
പക്ഷെ അവർക്ക് ഈ 10-35 ദിവസം ഒന്നിച്ച് ഡേറ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവസാനം പുതിയ ആളിലേക്ക് എത്തി.
മാറി നിൽക്കാൻ. ആ. ആ.
108ഓളം വയസ്സന്മാരായ കലാകാരന്മാരെ അവർ ഓഡിഷൻ നടത്തി.
ചെയ്തു. ഉം. ഉം.
പക്ഷേ അവരൊക്കെ എന്നേക്കാൾ എനിക്ക് കൂടി ആരാധനയുള്ള വലിയ നാടകക്കാരൊക്കെ പരിഗണിച്ചു.
ആ. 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 ഉം.
അവരിൽ ആരെയോ ഇവർ തീരുമാനിച്ചു വരുന്നു.
ആ.
അപ്പോഴുള്ളൊരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ പ്രായക്കാരായ ആളുകൾ പലർക്കും എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ട്.
ആ. ആ.
ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉള്ള ആളുകൾ. ഇത് രാജസ്ഥാനിലാണ് ഷൂട്ട്. കാലാവസ്ഥ ഭീകരമാണ്, പകൽ കൊടിയ ചൂടും രാത്രി ഭയങ്കര തണുപ്പുമാണ്.
അതെ. ആ.
അപ്പോൾ അവിടെ അതാണ് ഈ തിരഞ്ഞെടുത്ത ആളെക്കുറിച്ചുള്ള ഇവരുടെ ആശങ്ക. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും പറ്റിപ്പോയാൽ വീണ്ടും മൊത്തത്തിൽ തകരാറാവുമല്ലോ. അതുകൊണ്ട് അവർ പുതിയൊരാളെ അന്വേഷിച്ചിരുന്നൊന്നുമല്ല, അവരെ ഉറപ്പിച്ചിരുന്നതാണ് ആ ആളെ. അതാരാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ഇതിൽ അസോസിയേറ്റ് ഡയറക്ടറായ ഒരു അനൂപ് രാജ് ഉണ്ടായിരുന്നു ഫാലിമയുടെ.
ആ.
അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളാണ്.
ആ. ആ. ആ.
അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചെല്ലുന്നു. അവിടെ പ്രേം പ്രകാശ് എന്ന് പറഞ്ഞൊരു സ്കൂൾ ഓഫ് ഡ്രാമക്കാരനുണ്ട്. അവർ തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നത് എൻ്റെ അപ്പൂപ്പൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഈ അനൂപ് രാജാവ് പറയുന്നത് ഇങ്ങനെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത്, ആ ആക്ടർക്ക് ഇങ്ങനെ അസുഖത്തിൻ്റെ പ്രശ്നമുണ്ട്, അത് ഒരു ഉത്കണ്ഠയാണ്.
ഉം, ഉം.
ഈ പ്രേംപ്രകാശ് എൻ്റെ ഫോട്ടോ കൊടുക്കുന്നു, ഇയാളെ പറ്റുമോ നോക്കും.
ഉം.
അങ്ങനെ അല്ല, ചിലല്ലേ പ്രേംപ്രകാശ് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഈ ആൾക്ക് അസുഖങ്ങളൊന്നുമില്ല, ഇയാൾ പൊരിഞ്ഞ മഴയിലും അല്ലേ, കത്തുന്ന വെയിലിലും പൊരിഞ്ഞ മഴയിലും കഴിഞ്ഞ ആഴ്ച കൂടി നാടകം കളിക്കുന്ന ഞാൻ കണ്ടത്.
അങ്ങനെയാണ് നമ്മളതിലേക്ക് ഉം. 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 ചെയ്ത ആളാ. ആ ആ
പിന്നെ വരുമോ ഇല്ലയോ എന്നറിയില്ല, കാരണം നാടകത്തിൻ്റെ പുറമാണ്. അങ്ങനെ പ്രേംപ്രകാശ് ലൂയിസ് അദ്ദേഹമാണ് എന്നെ സജസ്റ്റ് ചെയ്ത്.
സജസ്റ്റ് ചെയ്യാം.
ഞാനും പ്രേംപ്രസാദ് ഇയാളോട് ഒരുപാട് പരിചയമൊന്നുമില്ല കേട്ടോ, ഒരു ഷോർട്ട് ഫിലിമിൽ ഒന്ന് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ദിവസത്തെ പരിചയം.
അഭിനയിച്ചിട്ടുണ്ട്. മനസ്സിലായി.
അപ്പോൾ അങ്ങനെ വന്നതാണ്. ഞാൻ വിശ്വസിക്കുന്ന ഈ ബൈബിളിലൊരു വാചകമുണ്ടല്ലോ, നിനക്ക് കിട്ടാത്തതിനെക്കുറിച്ച് നീ ഉത്കണ്ഠപ്പെടേണ്ട, നിനക്കുള്ളതാണെങ്കിൽ അതവിടെ ഉണ്ടാവും.
ആ ഉം. അതെ, വന്നിരുന്നാൽ
കലയിലും രാഷ്ട്രീയത്തിലും ആരും രക്ഷപ്പെടണമെങ്കിൽ ദീർഘകാലം നിന്നാലേ പറ്റുള്ളൂ.
എന്തായാലും എത്തി, അവസാനം എത്തി.
അപ്പോൾ ഇത്
ഓക്കെ, നിങ്ങൾ രണ്ടുപേരും പാട്ട് പാടത്തില്ല എന്നുള്ള ഒരു, അല്ലേ, ഡാൻസ് കളിപ്പിക്കാനുള്ള ഒരു സെറ്റപ്പ് എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ഒരു പാട്ട് പാടിയ
എൻ്റെ അമ്മേ.
പാട്ട് പാടി നമുക്ക് തീർക്കാം.
ആണോ?
അതെ,
പരിവാർ ഉഷാറാവട്ടെ, കുടുംബം.
ഞാനെന്ന് വെച്ചാലേ പാട്ടുകാരനൊന്നുമല്ല, പക്ഷെ വേറെ കാര്യമില്ല, നിർണായക ഘട്ടത്തിൽ പാടണമെന്ന് വെച്ചാൽ പാടണ്ടേ, പാടിയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ പാടും അല്ലേ?
ഇത്രയൊക്കെ ചെയ്യുന്ന അത് നിർണായക, അത് നമുക്ക് പരിവാറിന് വേണ്ടിയിട്ട് ഒരു, അല്ലേ, നിങ്ങളെല്ലാം കുടുംബമല്ലേ എന്നെ, അല്ലേ?
ആ
അല്ല, ഇത് മാത്രമേ ഉള്ളൂ അയൽവക്കം.
ഞാനല്ല.
ഞാൻ തന്നെ പാടാം അല്ലേ?
ആ ആ
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനൊന്നു തൊട്ടപ്പോൾ നീല കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ, ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്, കളിയല്ല കിളിവാലം തെറ്റില തിന്നെന്റെ ചുണ്ടൊന്ന് ചോപ്പിച്ചോളൂ, നിന്റെ ചുണ്ടൊന്ന് ചോപ്പിച്ചോളൂ.
അതെന്തോന്ന് ഉദ്ദേശിച്ചു?
ഓ
അടിപൊളി. അപ്പോൾ പരിവാർ ഒരു ഗംഭീര വിജയമാവട്ടെ, നല്ലൊരു സ്റ്റാർട്ടിങ് ആവട്ടെ. ആ പടം നന്നായാലേ അല്ലേ എല്ലാവരും
ഇല്ല,
നന്നാവും, നന്നാവും.
നന്നാവും, ഞാൻ ശുഭാപ്തി വിശ്വാസിയാണ്, നന്നാവും.
അതെ അതെ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പരിവാർ ഒരു ഗംഭീര വിജയമായിട്ട് മാറട്ടെ. അപ്പോൾ ഞങ്ങളുടെ കൂടെ കൂടിയതിനും കാര്യങ്ങൾ പങ്കുവച്ചതിനും ഒരുപാട് സന്തോഷം.
സന്തോഷം.
Thank you.
Thank you.